നമസ്കാരം. rahulmankoottathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നതായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി നമ്മളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട ശേഷം പാർട്ടിയിൽ നിന്നും അകന്നു കഴിയുകയായിരുന്നു rahulmankoottathil. Rahul Mamkootathil പാലക്കാടിൻ്റെ MLA ആണ്. പക്ഷേ ഈ ആരോപണങ്ങൾ വന്നതിന് ശേഷം അദ്ദേഹം അടൂരിലെ സ്വന്തം വീട്ടിൽ അടച്ചിരിക്കുകയാണ്. സ്വന്തം നിയോജക മണ്ഡലത്തിലേക്ക് പോകുന്നില്ല, സ്വന്തം കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിയമസഭാ സമ്മേളനം ഇന്ന് തുടങ്ങുമ്പോൾ rahulmankoottathil എത്തുമോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു MLA എത്തിയാൽ തീർച്ചയായും പ്രതിപക്ഷത്തിൻ്റെ വാദങ്ങളുടെ മൂർച്ച നഷ്ടപ്പെടുമെന്ന് എല്ലാവർക്കും അറിയാം. പ്രതിപക്ഷം സർക്കാരിനെ ആക്രമിക്കാനായി കരുതിയിരിക്കുന്ന ഒരു നിയമസഭാ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട് എങ്കിൽ പ്രതിപക്ഷം എന്തെല്ലാം ആയുധങ്ങൾ സർക്കാരിനെതിരെ പുറത്തിറക്കിയാലും സർക്കാരിന് തിരികെ എടുത്തു പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു മാരക ആയുധമായി അവിടെ ഈ rahulmankoottathil ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ rahulmankoottathil congress നിന്ന് സസ്പെൻഡ് ചെയ്ത MLA ആണ് എങ്കിൽ പോലും rahulmankoottathil സഭയിൽ വരരുത് എന്ന് congress അനൗപചാരികമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചു എന്നാണ് സൂചന. പക്ഷേ അത് ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടിക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു നടപടിക്കും താനില്ല എന്നാണ് rahulmankoottathil ഇന്നലെ വരെ നിലപാടെടുത്തിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങിയ ഉടൻ തന്നെ rahulmankoottathil സഭയിലേക്കെത്തി. അത് തീർച്ചയായും കേരളത്തിലെ ജനങ്ങളെയും അതുപോലെ തന്നെ congress പാർട്ടിയെയും പ്രതിപക്ഷ നിരയെയും ഒന്നാകെ ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ, അതായത് rahulmankoottathil ഇവിടേക്ക് വരരുത് എന്ന് പാർട്ടി നിർദ്ദേശം നൽകിയിരുന്നു. KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇയാളോട് കൃത്യമായി തന്നെ നിർദ്ദേശിച്ചിരുന്നതാണ്, പാർട്ടി പ്രതിരോധത്തിലായി പോകും, അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് rahulmankoottathil നിയമസഭാ സമ്മേളനത്തിലെത്തി. പിൻനിരയിലാണ്, അതായത് UDF അംഗങ്ങൾക്കൊപ്പമോ LDF അംഗങ്ങൾക്കൊപ്പമോ ആയിരുന്നില്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് ഒരുക്കിയിരുന്നത്. പിൻനിരയിലാണ് സീറ്റ് ഒരുക്കിയിരുന്നത്. പിൻനിരയിൽ അദ്ദേഹം ചെന്നിരുന്നു. അധികം താമസിയാതെ തന്നെ പ്രതിപക്ഷ നിരയിൽ ഒരു മുറുമുറുപ്പുണ്ടാകുന്നു. പ്രതിപക്ഷ നിരയിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു കുറിപ്പെത്തുന്നു. ആ കുറിപ്പ് rahulmankoottathil വായിച്ചു നോക്കുന്നു. അതിനുശേഷം ഉടനെ തന്നെ സഭ വിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സഭ വിട്ടിട്ടും എങ്ങോട്ടെത്തില്ലാതെ rahulmankoottathil തിരുവനന്തപുരം നഗരത്തിൽ അലയുകയായിരുന്നു എന്നും മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. അതായത് സഭയിൽ നിന്ന് നേരെ അദ്ദേഹം പട്ടം കേശവദാസപുരം ഭാഗത്തേക്ക് പോയി എന്നും, എന്നാൽ ആ ഭാഗത്തേക്ക് ഉള്ള യാത്ര അത് എങ്ങോട്ടാണ് എന്നറിയാതെ കാറ് പോവുകയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് യു ടേൺ എടുത്ത് വട്ടം ചുറ്റി നേരെ MLA ഹോസ്റ്റലിലേക്ക് വന്നു. MLA ഹോസ്റ്റലിൽ കയറി കതകടച്ചു എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് എങ്കിൽ ആയിക്കോട്ടെ എന്ന ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഏറ്റവും അവസാന നിമിഷത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി rahulmankoottathil എത്തിയത്.
മാങ്കൂട്ടത്തിലിനെതിരെ തീർച്ചയായും ആ കുറിപ്പ് കൊടുത്തുവിട്ടതൊരു പക്ഷേ പ്രതിപക്ഷ നേതാവാകാനുള്ള അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവാകാനുള്ള സാധ്യത ഏറെയാണ്. തീർച്ചയായും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന സന്ദേശം തന്നെയായിരിക്കും rahulmankoottathil ലഭിച്ചത്. അത് കിട്ടിയ ഉടൻ തന്നെ rahulmankoottathil ഇറങ്ങിപ്പോവുകയുമായിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.